എല്ലാത്തിനെയും കുള്ളനാക്കി മാറ്റുന്ന ഒരു ആള്. നമ്മുടെ നമ്മൾ സാധാരണ നമ്മളെല്ലാവരും ഇപ്പോ പുതിയ തലമുറ പോലും വളരുന്നു എന്നാണ് പറയുക. പക്ഷെ ഇവരെല്ലാം ചെറുതാക്കുന്ന കുള്ളനാക്കുന്ന ഒരാൾ നമ്മുടെ ചാലക്കുടി എലിഞ്ഞിപ്രയിൽ ഉണ്ടാകുന്ന ഒരാൾ. ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടേണ്ട ഒരാളാണ്. അതിപ്പോ കണ്ടില്ലേ, ഇത് അരയാലാണ്. ഈ അരയാലിനെ ഈ പരുവത്തിലാക്കിയിരിക്കുകയാണ്. ഇതുമാതിരി ഒരുപാട് ഒരുപാട് മരങ്ങളെ, വൻ മരങ്ങളെയാണ് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് ബോൺസായി എന്ന് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബോൺസായി. അപ്പൊ ബോൺസായി വെച്ചിട്ട് പല ചെടികളും പല പല മരങ്ങളെ ബോൺസായി ആക്കി മാറ്റുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയാണ്. പേര് സജീവ്.
സജീവ്.
ദാ സജീവ് ചേട്ടനാണിത്. സജീവ് ചേട്ടൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും സജീവ് ചേട്ടനോട് ചോദിക്കാം, ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ ചെറുതാക്കി മാറ്റുന്നത്.
ബോൺസായി എന്ന വാക്കിനർത്ഥം തന്നെ ജപ്പാൻ ഭാഷയാണ്. ബോൺ എന്ന് പറഞ്ഞ ആഴം കുറഞ്ഞ പാത്രം, സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യം. ആ ആഴം കുറഞ്ഞ പാത്രത്തിൽ ഒരു സസ്യത്തെ അല്ലെങ്കിൽ ഒരു മരത്തെ വളർത്തിണ്ടാക്കി കൊണ്ടുവരുന്ന ആ പ്രക്രിയയാണ് ബോൺസായി എന്ന് പറയുന്നത്. ഈ ബോൺസായിയുടെ ഉത്ഭവം തന്നെ ചൈനയിൽ നിന്നാണെന്നാണ് പറയണത്.
ആഹാ
അത് ഇനി പണ്ട് കാലത്ത് നമ്മുടെ ഋഷിവര്യന്മാരായിരുന്നല്ലോ ആയുർവേദ ചികിത്സകര്. അപ്പൊ അന്ന് കാലത്ത് ആയുർവേദ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലകളും, സപ്പോസ് മെയിനായിട്ട് ഇലകൾ അതൊക്കെ ഫ്രഷ് എത്തിക്കുക എന്ന് പറഞ്ഞ കിലോമീറ്ററോളം നടന്ന് ചികിത്സയ്ക്ക് പോകുമ്പോൾ അത് ഫ്രഷ് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ അവര് അതിനെ കുള്ളം വൃക്ഷങ്ങളാക്കി ചട്ടിയിലാക്കി കാളവണ്ടിയായിട്ടും കുതിരവണ്ടിയായിട്ടും കൊണ്ടുപോയി ചികിത്സകൾ നടത്തിയായിരുന്നു. അന്ന് ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവന്നത് പിന്നെ ആൾക്കാർക്ക് അതിനൊരു കൗതുകം തോന്നി, ഫാഷനായി, അതൊരു കൊമേഴ്സ്യൽ പർപ്പസ് ആയിട്ട് മാറി
ഫാഷനായി, പർപ്പസായി, ഇന്റീരിയറിന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു തുടങ്ങി
ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെയാണ് ബോൺസായുടെ ഉത്ഭവം എന്ന് പറയണത്.
ഉണ്ടാവും. ആ ഹാ ഇതിപ്പം ശരിക്കും എങ്ങനെയാണ് ചേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് ഇത് ചെയ്യാമെന്ന് തോന്നാൻ കാരണം എന്തായിരുന്നു?
ഞാൻ ശരിക്കും ഈ ബോൺസായിട്ട് താല്പര്യം തോന്നിയത് ചാലക്കുടി അമ്പ് പെരുന്നാളിന് പോകുമ്പോ അവിടെ എക്സിബിഷൻ ഉണ്ടല്ലോ, അതിൽ ബോൺസായി കണ്ടിട്ട് എനിക്ക് അതിലൊരു ആഗ്രഹം ജനിച്ചത് തന്നെ സത്യത്തിൽ.
ആ ആ
ആദ്യം ഫസ്റ്റ് ചെയ്തത് അറിയാലുമുള്ള ഈ അറിയാലുമ്പോ ചെയ്തപ്പോ കുറെ ആൾക്കാരിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നു കേട്ടോ.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഈ ഹിന്ദു ആചാരപ്രകാരം ആ ഹിന്ദു ആചാരപ്രകാരം അതെ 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 ഹിന്ദു ആചാരപ്രകാരം അരയാല് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ആ അരയാലിന്റെ പൊക്കാവുമ്പോ അയാള് മരണപ്പെടുന്നൊക്കെയാണ് പറയാ.
ആ ആ അര അരയാലും വീട്ടിൽ വിളിക്കാൻ പാടില്ല അറിയല്ലേ? വാ, നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ പോവാം. മരണപ്പെടുക. ആ ആ അത് ചെമ്പകം അങ്ങനെ പറയാറുണ്ട് അല്ലേ?
അപ്പൊ അതെ, ചെമ്പകം പറയാറുണ്ട്.
ഉള്ളി എന്തുണ്ട് മാതിരി പ്രശ്നം.
ഏഹ് അപ്പൊ ഈ അരയാല് വീടിന് ഉമ്മർത്ത് വെച്ചിട്ട് പലരും എന്നോട് പറഞ്ഞ സജീവ നിനക്ക് ജീവിക്കുന്ന ആഗ്രഹം എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ലാസ്റ്റ് വീടിന് സൂര്യകട ഇപ്പൊ വീടിന്റെ ബാക്കിൽ കൊണ്ടുവച്ചു. എന്നാലും ഞാൻ വിട്ടുകളയാനൊന്നും പോയില്ല. അങ്ങനെ ഇപ്പോഴും ഇത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്.
അരയാലുണ്ട്.
അന്ന് എന്റെ മകനായിരുന്നു, ഇപ്പൊ മുത്തച്ഛനായിട്ടാ നിക്കണേ, അറിയാലോ മുത്തച്ഛനായി.
ആ
അപ്പൊ പല അങ്ങനെയും ഒരു വർഗം പറയുന്നുണ്ട്. ചിലവര് പറയുന്നുണ്ട് ഈ സസ്യങ്ങളെ ചെടി ഇത്ര വലിയ വൻമരങ്ങളെ കൊണ്ടുവന്ന് ചെറിയ രൂപത്തിലാക്കി ചട്ടിയിൽ വളർത്തുന്നത് തെറ്റല്ലേ? അവർക്ക് വളർത്താൻ വിട്ടു കൊടുക്കണ്ടേ? ഞാൻ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ തൊഴിലുറപ്പുകാര് അവരെത്രയോ ചെടികളെ വെട്ടി നശിപ്പിച്ച് കളയുന്നത് നമ്മൾ കളയണമെന്നില്ലല്ലോ.
വെട്ടി നശിപ്പിക്കും. ഇല്ല ഇല്ല.
നമ്മളതിനെ വളർത്തിണ്ടാക്കി കൊണ്ടുവന്ന് പരിപാലിച്ച് മക്കളെ പോലെ പരിപാലിച്ചു എന്ന് പറയാം. അതിന് ഈ കാത്തിരിപ്പാണ് ഒരു ബോൺസായിയുടെ മെയിൻ തന്നെ.
ഓ, അത് സമ്മതിക്കില്ല. എത്ര കാലം ശരിക്കും ആയി വരാനായിട്ട് ഒരു ചെറിയ രീതിയിൽ?
ബോൺസായി നല്ലൊരു ആലൊക്കെ ബോൺസായി ആയി വരണമെങ്കിൽ ഒരു നാല് വർഷം അഞ്ചു വർഷം ആകുമ്പോഴേക്കും രൂപം ആയിട്ട് വരും.
അതല്ലേ
ചില ചെടികളൊക്കെ ഏകദേശം ഒരു ഏഴ് എട്ട് വർഷം കഴിയണം.
അതല്ലേ.
അത്ര വരെ നമ്മള് കാത്തിരുന്ന് വട്ടാവോന്ന് വെച്ചില്ലേ.
അപ്പൊ ശരിക്കും ശരിക്കും വട്ടാവൂലേ? നല്ല അത്ര ക്ഷമമാണല്ലേ?
അതെ, ഇപ്പൊ സത്യത്തില് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഓ ഇപ്പൊ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി, ഏകദേശം ഒരു എഴുപത് വയസ്സൊക്കെ ജീവിച്ച എന്ന് നമുക്ക് തോന്നും.
ഉം ഉം
ഇപ്പൊ മരിക്കരുതെന്നുണ്ട് ആഗ്രഹം. ഇതിന് ഇവറ്റങ്ങളെ വളർച്ചയും ഇവറ്റങ്ങളെ ഇത് കണ്ടതിന് ശേഷം മരിച്ചാ മതി, അയ്യോ മരിച്ചാ മതി,
നമുക്ക് യോഗം കിട്ടും. ഭയങ്കര അടവാട്ടാ.
എന്തായാലും മരിച്ചാ മതി. അപ്പൊ ഇത് എങ്ങനെയായാലും നമ്മൾ ഇതിന്റെ ഒരു ലൈഫ് ഒരു ജീവി ഇത് കാണാൻ ലാസ്റ്റ് നമുക്ക് മൊമെന്റിൽ കാണണല്ലോ. നമ്മളൊക്കെ പരിപാലിച്ച് കാലത്ത് നോക്കും, ഉച്ചയ്ക്ക് നോക്കും, വൈകിട്ട് കടടച്ച് വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇരുട്ടത്ത് ഞാൻ നോക്കിയിട്ടാ ഞാൻ അകത്ത് കയറുള്ളൂ.
ശരി,
അപ്പൊ നനയ്ക്കല് ഉച്ച നേരത്ത് നനയ്ക്കും. ഉച്ച നേരത്ത് ചോദിക്കും, അപ്പൊ ഇത് ഉണങ്ങി പോയില്ലേ ചോദിക്കും. ഇവർക്കറിയാം ഞാൻ ഉച്ച നേരത്ത് നനയ്ക്കുള്ളൂ എന്ന്.
നമുക്ക് സമയം ആൾക്കാരിയല്ലേ?
അതുകൊണ്ട് തന്നെ ആ അപ്പൊ എനിക്ക് കാലത്ത് സമയമില്ല.
തള്ള ചവിട്ടി പിള്ളേക്കടില്ല.
അതന്നെ അത് തന്നെ അതന്നെ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ ഉച്ചയ്ക്ക് വന്നാലും നനച്ച് വിടും. നനയ്ക്കാണ്ടില്ല.
ഈ ഇതെന്താണ് ശരിക്കും?
ഇത് പേരാലാണ്.
ആ
ഈ പേരാലില് ഞാൻ കല്ലുമ്മനെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ആ
ഞാനിങ്ങനെ ഒരു കാടക്കണ്ണം പോലുള്ള നല്ല കടുപ്പത്തിലുള്ള ഒരു കല്ല് ഇതുപോലെ ഉളിക്ക് ചെത്തി ഷേപ്പാക്കി ഇതിന്റെ സെന്ററിൽ ഓട്ട കുത്തിയതിന് ശേഷം പേരാലിന്റെ ഒരു തൈ അതിൽ വെച്ച് നടണം.
ആ ആ ആ അതിൽ വെച്ച് കൊടുത്തു. ഉം
അത് നട്ട് ഒരു വലിയൊരു കവറിൽ അത് ഇറക്കി വെച്ച് അതിൽ മണ്ണും ചാണകപ്പൊടിയും കൂടി ഫില്ലാക്കി വരും.
ഉം ആ ആ
ഒരു കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം പൊടി വേരുകളൊക്കെ ഈ കല്ലുമോട് ഇറങ്ങി തുടങ്ങും.
ഓ ശരി.
പിന്നെ അതെടുത്ത് നമ്മൾ ചട്ടിയിൽ വെച്ച് വലുതാക്കി കൊണ്ടുവരും.
ആഹാ
ഇതിപ്പോ ഏകദേശം എട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല. എത്ര തരം ആലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോ ഇവിടെ അതെന്റെ ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, മുത്തച്ഛൻ എന്ന് പറയാം.
ഇത് ഇത് നമ്മളെ സാധാ ആലല്ലേ?
ഏറ്റവും എൻ്റെ ആദ്യത്തെ ആലാണത്.
ആ ഹാ ഹാ അരയാല്.
ആ ഇതില് ഞാൻ ചെയ്തത് അറിയാലുണ്ട്, പേരാലുണ്ട്, ബോധിയുണ്ട്.
ഇതിൽ ഇത് ഉം
ഇപ്പൊ കൃഷ്ണനാല് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ
പിന്നെ മൈക്രോ കാർപ്പ ഈ സാധനം, പിന്നെ ബെഞ്ചമിന, അതൊക്കെ ചൈനയാണ് കേട്ടാ.
ഉം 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 ഇതെന്താ സാധനം
ഇത് എലിഞ്ഞി മരമാണ്, പോസിറ്റീവ് ആയിട്ടുള്ള നമ്മുടെ മരം തന്നെയാണ്, എലിഞ്ഞി മരമാണ്.
അല്ലേ? ആ ആ ആ ഇവിടെ വേറെ സാധനം നിൽക്കുന്നുണ്ടല്ലോ,
ഇത് ഇത് ബ്ലൂ ബെറിയ എന്ന് പറയും, വിദേശിയാണത്.
വിദേശിയാണല്ലേ?
ആ ഇതിപ്പോ ഞാൻ ഒരു തെയ്യ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് മൂന്ന് പ്രാവശ്യം വയറിങ് ചെയ്തതിന് ശേഷം ഒരു ബോൺസായിട്ട് ഷേപ്പിലേക്കാക്കി എടുത്താണത്.
ഓ ഓ ഇത് എത്ര കാലമായി?
ഒരു മൂന്ന് വർഷമായിട്ടുണ്ട്, മൂന്ന് വർഷമായിട്ടുണ്ട് ഞാനിത് കൊല്ലം കൊല്ലം ഇങ്ങനെ ഷേപ്പാക്കി എടുത്തപ്പോ ഇപ്പൊ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം.
മൂന്ന് വർഷമായി. ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അതെ, ക്യൂട്ടാണ്.
പിന്നെ ഇത് ഇലകളും നല്ല ക്യൂട്ടാണല്ലോ.
ഇനിയിപ്പോ ഇത് വന്ന് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞ പോടും പ്രൗണിങ് ഒക്കെ ചെയ്ത് അടിപൊളി സെറ്റപ്പ് ആക്കി.
ആ, പിന്നെ ഇവിടെ എന്തൊക്കെ ചെയ്തു വെച്ചാണ്?
ഇത് ഇത് നമ്മുടെ ഡെവിൾ ട്രീ എന്ന് പറയുന്ന ഏഴിലമ്പാല.
ഇത് പാല. ആ, ഈശ്വര പ്രേതം രാത്രി.
എല്ലാവരും പേടിക്കുന്നത്, രാത്രി പേടിക്കുന്നത്, രാത്രി പറ്റില്ല.
അപ്പൊ ഇവിടേക്ക് രാത്രിയും വരാൻ പറ്റില്ല.
ഇത് ഒരു പത്ത് വർഷമായിട്ടുണ്ട്.
ആ മറ്റേ നെല്ല് നെല്ലി നെല്ലി നെല്ലി.
നെല്ലിയാണ്, നെല്ലിയാണ്.
ആ
കായൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പൂവുണ്ടാവുന്നുണ്ട്,
ആ കായുണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
സാധ്യതയുണ്ട്, പൂവുണ്ട്. ഉണ്ട്.
ഇത് ഇതും ബോൺസായി.
അത് ഇത് ബോൺസായില്ല, ഇത് നമ്മുടെ സൗകര്യത്തിന് ഒരു ഭംഗിക്ക് വെച്ചാണ് ചെടിയെന്ന് മാത്രം.
ആ ആ ഓക്കെ.
ഇത് പുളി, വാളമുളി കൊറോണയുടെ സമയത്ത് രൂപകൽപ്പന ചെയ്തെടുത്തതാണ്, ചെറിയ ഞാര് പോലെ.
പുളി. ആഹാ ആഹാ
അത് ഇത് നമ്മുടെ കാട്ടുവൃക്ഷമായ തമ്പകാണ്.
ആഹാ
ഇത് കല്ലാല് എന്ന് പറയും, കല്ലാല്.
ആ കല്ലല്ലേ അല്ലേ?
ഇത് നമ്മുടെ വാഗ.
വാഗ.
വാഗ ആക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് ഫ്ലെക്സിബിൾ അല്ല. അത് കൊമ്പൊക്കെ നമ്മൾ വിചാ നമ്മുടെ സൗകര്യത്തിന് കൊമ്പുകൾ കിട്ടില്ല, ഒടിയുന്ന ടൈപ്പാണ്.
ആ ഇത് പെട്ടെന്ന് ഒടിയുന്ന ടൈപ്പ് അല്ലേ? ആ ഓക്കെ. പിന്നെ ഈ നമ്മുടെ ഈ ഇത് നടക്കില്ല അല്ലേ?
പിന്നെ ഏത് വേപ്പ് അത് നടക്കില്ല, ഞാൻ പരീക്ഷിച്ചിട്ടില്ല.
വേപ്പ് നടക്കില്ല. എന്തൊക്കെ നടക്കാത്ത സാധ്യത സാധ്യത ബുദ്ധിമുട്ടുള്ള
നടക്കാൻ സാധ്യത ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ ഈ തേക്കൊന്നും പറ്റില്ല.
തേക്ക് പറ്റുമോ? വലിയ ലേരം
തേക്ക് വലിയ വലിയ വൃക്ഷ വലിയ വൃക്ഷങ്ങള് ബോൺസായി ആക്കാൻ ഭംഗി ഉണ്ടാവില്ല.
അതിൽ ഭംഗി ഉണ്ടാവില്ലേ? ആ അത് അതും അതും അതിന്റെ ഒരു ഘടകമാണ് അല്ലേ?
തേക്ക്, ഈട്ടി ഘടകമാണ്.
ആ ഇപ്പുറത്തും വേറെ കുറെ സാധനങ്ങളുണ്ടല്ലോ അല്ലേ ആ സൈഡിൽ?
ഉവ്വ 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 ഞാൻ കാണിച്ചുതരാം.
ഈ തെങ്ങിനെ കുറിച്ച് പറഞ്ഞ തെങ്ങ് എങ്ങനെയാണ് ആക്കിയെടുക്കണേ?
തെങ്ങ് വലിയൊരു തെങ്ങിനെ നമുക്ക് ബോൺസായി ഉണ്ടാക്കാൻ പറ്റും.
ആ
ഇതിപ്പോ ഞാൻ ബോൺസായി രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷം കൂടെ ആയിട്ടുള്ളൂ, ഇങ്ങനെ ആയി വരും എന്ന് പ്രതീക്ഷയുണ്ട്.
ഉം ആ ഇതിപ്പോ ഒരു വർഷം
ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു ഒരു വർഷം ആ വരിക്കും.
ബോൺസായി ആയാലും കുറച്ച് വലിപ്പം വരുമായിരിക്കും അല്ലേ?
ഇത് തടി വരും.
ആ
ഏകദേശം തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഇത്ര നമ്മള് ഒന്നര ഇഞ്ചിന്റെ പൈപ്പിന്റെ വണ്ണം തടി വരും.
വരും.
ഇത് ഇത് അരണി എന്ന് പറയും.
അതെന്താ? ആ മറ്റേ കടയണത്.
നമ്മള് കടയുന്ന തീ കടയാൻ ഉപയോഗിക്കുന്ന അരണിന്ന് ഇംഗ്ലീഷില് അരണി.
ഇതൊക്കെ എവിടെ സംഘടിപ്പിക്കണം ഈ അരണ്യൊക്കെ?
ഞാനൊരു നമ്മുടെ കൂടപ്പുഴ പ്രദീപ് ശർമ്മ എന്ന് പറഞ്ഞ കൂടപ്പുഴ ശിവക്ഷേത്രത്തിലെ മേൽശാന്തി ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ട് ഉണ്ട്.
മേൽശാന്തി ഉണ്ടായിരുന്നാൽ ഉണ്ട്.
ആ
ആളെ ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ആളെ ഇന്ന് വാങ്ങിച്ചതിന് ശേഷം ഞാൻ അതിന്റെ കമ്പൊക്കെ വെട്ടിയെടുത്തിട്ട് ഞാനും കുറെ തേക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചു.
ആ
ഇത് ബോധി, ഞാനത് ബോധി അതെ, ഇതുമുള്ള ഞാൻ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്യണത്.
ഇതാണ് നമ്മുടെ സാധനം. ആ ആ
ഇത് നമ്മളെ ചോച്ചേരിക്കുന്നിലെ ഒരു ആൽമരമുണ്ട്, അരയാൽ മരം. അതിന്റെ ആ അതിന്റെ ഷേപ്പ് കണ്ട് അതേ രൂപത്തിൽ ഞാനൊരു കവർ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് കവർ ചെയ്തെടുത്തതാണ്, ഉണ്ടാക്കിയെടുത്തതാണ്.
അതേ രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തു. സമ്മതിക്കണം. എല്ലാ മരങ്ങളുടെ അടിയിലും ബുദ്ധനുണ്ട്.
ബുദ്ധനുണ്ട്.
അതെന്താ കഥ?
ബോധിയുടെ മെയിൻ ആള് ബുദ്ധൻ തന്നെ. ബുദ്ധൻ ബുദ്ധൻ തപസ്സിരുന്ന് നാൽപ്പത്തൊന്ന് ദിവസം തപസ്സിരുന്ന് ബുദ്ധ ബോധം വന്നതിന് ആ ബോധോദയം ഉണ്ടായതുകൊണ്ടാണല്ലോ ബോധി എന്ന ഇത് അത്തിമരം വർഗത്തിൽപ്പെട്ടത് തന്നെയാണ് ബോധി.
ബോധോദയം അല്ലേ? ആ
ശരിക്ക് നമ്മുടെ സാധാരണ തെറ്റായ ധാരണയുണ്ട് അറിയാലാണ് ബോധിമരം എന്ന്.
ഉം
പക്ഷെ അറിയാലല്ല, ഇത് ഫൈക്കസ് റൂഫി എന്നും പറയും ഈ മരത്തിന്.
ഉം ഉം
അപ്പൊ ബുദ്ധൻ തപസ്സിരുന്ന് ആയതുകൊണ്ടാണ് ഇതിന് ബോധി മരം എന്ന് പറയണത്.
എന്ന് പേര് വന്നല്ലേ? ആ ഓക്കെ. ഇത് കല്ലാല അല്ലേ?
ഇത് കല്ലാലാണ്, കല്ലാലാണ്.
ഇത് വലിയ കട പറിച്ചുകൊണ്ടെന്നാണല്ലേ?
ഇത് വലിയ ഒരു മതിലിന്റെ ഉള്ളിൽ നിന്ന് കടപറിച്ച് കൊണ്ടുവന്നിട്ടുള്ള ചെടിയാണിത്.
കൊള്ളാം. ഇത് എന്താ പിന്നെ?
അത് ബെഞ്ചമിൻ എന്ന് പറയും, ചൈനീസാണ് അത്. അതൊരു ചെറിയ, അതൊരു പത്ത് പതിനാറ് വർഷമായിട്ടുള്ളതാണ് കേട്ടാ.
ആഹാ, ഇവിടെ വേറെ ആഹാ ബെഞ്ചമിനാ.
ഉം.
ഇവിടെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് പുത്രജീവ എന്ന് പറയും.
ഉം.
ഞാനത് ധോണിയില് ട്രക്കിങ്ങിന് പോയ സമയത്ത് അവിടെ നിന്നൊരു ചെറിയ നാമ്പ് കൊണ്ട് വളർത്തി ഉണ്ടാക്കി കൊണ്ടത് ഔഷധ സസ്യമാണ്, സ്മെല്ലുള്ള സസ്യമാണ്, ഔഷധ സസ്യമാണ്.
ഇത് നല്ല സ്മെല്ലൊക്കെ ഉണ്ടോ? ആ
ഇത് പുത്രജീവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃത വേർഡാണ്.
ഉം.
അതായത് പ്രത്യുൽപാദ ആ പുത്രനെ ജീവിപ്പിക്കുക, അതായത് സന്താനോൽപാദനത്തെ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന്റെ കായാണ് അതിനുവേണ്ടി പൊടിച്ച് ഉപയോഗിക്കണത്, മരുന്നാണ്.
പു- പു- പുത്രനെ ജനിപ്പിക്കുക അല്ലേ ഉപയോഗിക്കുന്നല്ലേ? മരുന്നാണല്ലേ
ഇതിപ്പോ എൻ്റെ ഒരു നാല് വർഷം.
ഇത്? ഇതും ഇതെന്താ?
ഇത് അരണി തന്നെ, അരണി.
അരണ്യാണ്.
അത് ഞാൻ അങ്ങനെ ഇത് അരണില് ഗ്രാസ് പേപ്പർ എന്ന് പറഞ്ഞൊരു വൃക്ഷമാണ്, അത് അങ്ങനെയാ തോന്നണേ അതിന്റെ പേര്, കൃത്യമായിട്ട് അറിയില്ല.
ഇതും ഇതും അരണ്യനെ ഇത്. ഉം.
പിന്നെ
ആ കുറെ ആളുകളുണ്ട് അല്ലേ?
ശരിക്കും ആ ഇതിപ്പോ ബോധി തന്നെയാണ്.
ആ
ഞാൻ പക്ഷെ ഇതിനെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബോധീനും കൂടി ചേർ നാല് ബോധീനും കൂടി ചേർത്ത് ജോയിന്റ് ആക്കി ഫ്യൂഷൻ ഫ്യൂഷൻ അതെ ഫ്യൂഷൻ ആക്കി എടുത്തേക്കാണ്.
ജോയിനെ കെട്ടി പിടിപ്പിക്കുക.
അത് ഒട്ടിച്ചിട്ടുണ്ട്, ഇതിൽ ഒട്ടിയുണ്ട്.
ആ ഓ, ഇത് ഇവിടുന്ന് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ നാല് ഫ്യൂഷനാണ്, നാല് ചെടികൾ ചേർന്നുള്ള ഒരു ഫ്യൂഷനാണത്.
ആ ആ ഇങ്ങനെ ആക്കി.
അങ്ങനെയാക്കി എടുത്താണതാണ്. അപ്പൊ ഇത്
ഈ മിക്സ് അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടോ? മിക്സുകൾ വേറെ പല പല
അല്ല, അത് ഒരു സ്പീഷീസ് ആയത് തമ്മിലുള്ള ജോയിന്റ് ആവാനുള്ള സാധ്യത കൂടുതലുള്ളൂ. എന്നിരുന്നാലും നമ്മളിപ്പോ അറിയാലും മാവും കൂടി ചേർത്ത് ആത്മാവ് എന്നൊരു സങ്കല്പം കൊടുക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
ആത്മാവുണ്ടല്ലോ, അത് പൊതുവെ എല്ലായിടത്തും ഉണ്ട് ഇപ്പോ.
ഇപ്പൊ നമ്മുടെ സിത്താര നഗറിൽ തന്നെ ഇത് അമ്പിളിസിമ്മ എന്ന് പറയും.
അങ്ങനെ എന്തൊരു സാധനല്ലേ ഇത്? ഉം.
ഇത് ഈ കിളികള്, ഇതിന്റെ കുരു കിളികള് കാഷ്ടിച്ച് മരങ്ങളുടെ മുകളിലിരുന്ന് കാഷ്ടിക്കും. അവിടെ തന്നെ തൈ മുളച്ച് ആ മരത്തിനേക്കാളും വലിയ മരവും അതിന്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്.
അത് ശരി.
അതിനെ ഞാൻ മരത്തിന്റെ മുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇത്.
ആ, ശരിക്കും ഇത് എന്ത് മരമാണ് ശരിക്കും ഇത്?
ഇത് ഫൈക്കസ് തന്നെ, ആ ആൽമര ആൽമരം തന്നെയാണ് അത്.
ഫൈക്കസ് തന്നെയാണല്ലേ? ഉം, കണ്ടാൽ മാവാണെന്ന് വിചാരിക്കും.
ഇല്ല, ഫൈക്കസ് തന്നെയാണ് അത്.
ഓക്കെ, അപ്പൊ ഇത്രയും. പിന്നെ എന്തൊക്കെ വെറൈറ്റീസ് പരീക്ഷിച്ചിട്ടുള്ളത്?
ഇപ്പൊ ഞാൻ പരീക്ഷിച്ചു. ഇത് മരമുല്ല എന്ന് പറയും ഇത് സാധനം.
ആ
ബോധിയാക്ക അല്ല, ഇതിപ്പോ ബോധി മറ്റേ ഇപ്പൊ അത് ബോൺസായി ആക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള കർമ്മത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇനി വയറിങ് ചെയ്യണം. അപ്പൊ ഇതിന്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇനി ഇതിനെ അലുമിനിയത്തിന്റെ കം കമ്പി ഉപയോഗിച്ച് വയറിങ് ചെയ്ത് ഷേപ്പാക്കി എടുക്കണം.
ആ ഷേപ്പാക്കി എടുക്കുക. ആ ആ
ഇത് ബോധി തന്നെയാണ്, പക്ഷെ ഇതൊരു ഫ്യൂഷനാണ് ബോധി.
ആ ആ
എന്താ എൻ്റെ കയ്യിലുള്ള ഒറിജിനൽ ബോധി ഇതായിരുന്നു, ഇങ്ങനെയായിരുന്നു.
ആ ഉം.
അപ്പൊ ഇവിടെ ഒരു ബെൻഡിൽ ഒരു കമ്പ ഒരു ബ്രാഞ്ചസ് വന്നാൽ ഇതിന് നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും, അത് തന്നെ ഇതിനൊരു ഭംഗിയുണ്ടായിരിക്കും.
ആ ആ ആ
അപ്പൊ ഞാൻ ഇതേ ഷേപ്പ്, ഇതിനൊരു ഷേപ്പ് കിട്ടാവുന്ന രീതിയിലൊരു കമ്പ് ബെൻഡ് ചെയ്ത് വളർത്തിണ്ടാക്കി ഒട്ടി.
ഉം. ആ ഒട്ടിച്ചു പോകുന്നു അല്ലേ?
അന്ന് ഇതും ഇതുപോലെ ബെൻഡ് ചെയ്ത് വളർത്തിണ്ടാക്കി കൂട്ടിക്കെട്ടി.
കൂട്ടിക്കെട്ടില്ലേ? ആ അടയാളങ്ങൾ അല്ലേ?
അതുകൊണ്ട് ഈ ഒരു അടയാളങ്ങൾ ചെയ്ത് കിടക്കുന്നത് കിടക്കണത് കമ്പികൾ ഉപയോഗിച്ച് കൂട്ടിക്കെട്ടി.
ഈ ഈ കമ്പികൾ ഉപയോഗിച്ചാണ് കെട്ടുന്നത്.
പിന്നെ അധികം അടയാളം വരാൻ പാടില്ല എന്ന് പറയാ ബോൺസായില്, ഓട്ടോമാറ്റിക് മാറിപ്പോക്കോളൂ.
ആ ആ പക്ഷെ വളരുമ്പോ ഓട്ടോമാറ്റിക് വരില്ല.
അത് അങ്ങനെ വളർത്തിണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ഇതിനി ഇങ്ങനെ വളരുമോ മുകളിലേക്ക്?
ഒഴിക്കില്ല. കൂടി വന്നു കഴിഞ്ഞാല് മൂന്ന് രണ്ടടി അല്ലെങ്കിൽ മൂന്നടി അത്ര അത്രയൊക്കെ വരുള്ളൂ.
അത്രയ്ക്ക് വരുള്ളൂ അല്ലേ?
ഇനി എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിഷുവിന് കണി കാണാനായിട്ട് ചട്ടിയോട് കൂടി
ആ ഓ
പൂവ് വെക്കണം, വിഷുക്കണി കണിപ്പൂവ് വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ.
അതിനു വേണ്ടിയിട്ട് ചട്ടിയിൽ വളർത്തിക്കൊണ്ടിരിക്കും.
ഇതിന് ഇത് നല്ല ബലമുള്ള മരമാണോ?
അതെ, ഈ ഈ കണിക്കൊന്ന മരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലേ നമ്മള് അതിനോട് അധികം ഫൈറ്റ് ചെയ്യാൻ പോകാണ്ടിരിക്കുക നല്ലത്.
ഉം. ആ ആ
നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാല് അത് അവ നശി സ്വയം നശിച്ചു പോകും.
അതാ വഴിക്കൂലേ? ഓ അത് ശരി.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു കണിക്കൊന്ന മരം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ അതിന്റെ കടയ്ക്ക് കുരുമുളക് നട്ടുപിടിപ്പിച്ചു.
ഉം, ഉം.
കുരുമുളക് നട്ടുപിടിപ്പിച്ച് ഏകദേശം എനിക്കൊരു വർഷം ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ഒക്കെ കുരുമുളക് കിട്ടും.
ഉം.
ഈ കുരുമുളക് അതിന്റെ ഞാര് അള്ളി പിടിക്കല്ലോ, അവിടെ വെച്ചിട്ട് ഇത് തൊലി പഴുത്തു തുടങ്ങി കണിക്കൊന്നയുടെ.
ആ ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ട് തൊലി പഴുത്ത് കഴിഞ്ഞപ്പോ ആ കുരുമുളകിന്റെ വള്ളി മുഴുവൻ താഴേക്ക് വീണു.
ആ
ഞാൻ ഈ നൂറ് കുരുമുളക് കൊല്ലത്തിലേക്ക് കിട്ടാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണല്ലോ.
ആ ആ
ഞാനത് ആ വള്ളികളൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കെട്ടി.
കെട്ടി വെച്ചു. ഉം.
അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ആ കെട്ടിയതിന്റെ മുകളിൽ വെച്ച് കണിക്കൊന്ന ഉണങ്ങിപ്പോയി.
ഓ ഓ ഓ ആൾക്കാരൊന്നും ഇഷ്ടല്ല.
ആൾക്ക് ഇഷ്ടമല്ല. അതായത് പോസിറ്റീവ്, ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മരമാണ് കണിക്കൊന്ന.
ഉം.
അതിനെ അതിന്റെ സ്വഭാവത്തിന് വിട്ടുകൊടുക്കാം, അത് അതിന്റെ സ്വഭാവത്തിന് വളർന്നോളും.
ആ ഇവിടെ കെട്ടിക്ക് വേണ്ടത്
എന്നാലും ചട്ടിയിൽ വളർത്തി. അതെ, ഞാൻ ലയറിങ് വെച്ച് നോക്കിയിട്ടും എനിക്കിപ്പോ ലയറിങ്ങിൽ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും ചട്ടിയിൽ വെച്ചിട്ട് എനിക്കത് കിട്ടണില്ല.
കിട്ടണില്ല അല്ലേ?
അങ്ങനെ
ഇത് ഇതിപ്പോ ചെറുത് കിട്ടോ?
ചെറുത് ചെറുതായിട്ട് കിട്ടും.
ചെറുതായിട്ട് കിട്ടോ? ആ
ഇത് ഇത് കിട്ടൊന്നും പോവില്ല. ഇതിപ്പോ ഞാൻ തലയ്ക്ക് ഒന്നും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ബ്രാഞ്ചസ് വരും.
ആ
ഒന്നുമില്ല നല്ല പറ ഇതായിട്ടുള്ള പറന്ന ഷേപ്പിലൊക്കെ ആയിട്ട് വരും.
ആ
വിഷുവിന്റെ സമയത്ത് ഗുരുവായൂരപ്പന് കണി കാണാനായിട്ട് വെച്ചു കൊടുക്കണത് അതിനെന്താ ആഗ്രഹം.
ആ അവിടെ വെച്ചു കൊടുക്കല്ലേ?
അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഈ പ്ലാസ്റ്റിക് പൂവൊക്കെയാണ് നമ്മൾ വെക്കണത്. ഇന്നത്തെ കാലത്ത് കണിക്കൊന്നയുടെ സമയം പൂവിന്റെ സമയം വരുമ്പോ പൂവൊക്കെ പോയിരിക്കും, പോവും.
ആ സമയത്ത് അതിന് മുന്നേ പോവ് കഴിയും.
അപ്പൊ അത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആരൊക്കെ ഉണ്ട് സജീവേട്ടനോട്? ഉം.
മൂത്ത കുട്ടി കല്യാണം കഴിഞ്ഞു.
ഉം.
അവളിപ്പോ തൃശ്ശൂര് ഗവൺമെന്റ് പോളിടെക്നിക്കില് ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യണ്.
ആ
രണ്ടാമത്തെ പെൺകുട്ടി ബി ടെക്കിന് പഠിക്കണ്.
ആ
വൈഫ് വൈഫ് ഹൗസ് വൈഫ് തന്നെയാണ്.
ഹൗസ് വൈഫാണ്. അപ്പൊ ഒഴിവ് മറ്റേ ഷോപ്പില് ഇപ്പൊ എവിടെ ഷോപ്പുള്ളത്?
ഷോപ്പ് എല്ലിപ്ര സെൻട്രൽ തന്നെയാണ്.
ആ
എല്ലിപ്ര നിന്ന് ചോക്കയിലേക്ക് വരുന്ന സെൻട്രൽ തന്നെയാണ് ഷോപ്പ്.
ആ ആ
ചൊവ്വാഴ്ച ദിവസങ്ങളിലും കാലത്ത് ഞാൻ നേരത്തെ എനിക്ക് നടക്കാനൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ചു മണിക്ക് നടക്കാൻ പോയി ഒരു ആറര ആകുമ്പോൾ തിരിച്ചെത്തും. ഒരു എട്ട് കിലോമീറ്ററോളം നടന്ന് തിരിച്ചെത്തും.
ഉം.
തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എന്നെ കാത്ത് ഈ പോസ്റ്റുമ്പോ ഒരു പത്തിരുപത് കാക്കൾ ഇരിക്കുന്നുണ്ടാവും.
ആ
കാക്കൾക്ക് ഡെയിലി തീറ്റ കൊടുക്കും.
ആ
അപ്പൊ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കാക്ക വരും, പ്രതീക്ഷിക്കൊന്നും വേണ്ട.
വേണ്ട.
കാ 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 കാ. ഇപ്പൊ വരാത്തെന്താ? ആ ദൈവം വന്നു.
ആ വന്നു വന്നു ഒരുത്തൻ വന്നു.
കാ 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 കാ.
കാ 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 കാ
ഈ മൊബൈല് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പോവും. ഇത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്.
ഒരു ഇരുപത് കാക്കയിൽ വരും പോരും.
ഷൂട്ട് ചെയ്യുന്നുണ്ട്, അപ്പൊ പോരും.
ആ അപ്പൊ ഞാനതൊരു ബിസ്ക്കറ്റ് കൂടെ വാങ്ങിച്ച്, സ്ഥിരം ബിസ്ക്കറ്റ് വാങ്ങിച്ചു വെക്കും.
ആ
ഒരു അധികം നാല് ബിസ്ക്കറ്റ് എടുത്ത് പൊടിച്ച് കഷ്ണങ്ങളാക്കി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ആദ്യം രണ്ട് കാക്ക ഉണ്ടായുള്ളൂ കേട്ടാ.
ആ ആ
ഇപ്പൊ ഇരു ഇരുപത് കാക്കയും മേലെയുണ്ട്.
ആ ഇല്ലേ,
അവരെ തിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കാലത്ത് തന്നെ നടന്നു വരുമ്പോഴേക്കും കാക്ക ഇവിടെ ഈ ഗേറ്റുമ്പൊക്കെ കാവലാണ്.
കാക്ക റെഡി ആയിരിക്കും. കാക്ക അങ്ങനെ ഒരു ഇതുണ്ട്, ചോറ് കൊടുക്കാൻ പറയും ചിലര് കാക്കയ്ക്ക് നല്ലതെന്ന് പറയും.
അതെ. അപ്പൊ ഇത് എന്നോട് ചെയ്യാൻ കാരണം നമ്മളെ ഹൈന്ദവ ആചാരപ്രകാരം ഏഴര ശനിയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ശനിയുടെ വാഹനമാണ് കാക്ക.
കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നല്ല.
അപ്പൊ അതുകൊണ്ട് കാക്കേനെ സംതൃപ്തിപ്പെടുത്തിയെങ്കിലാ നമുക്ക് അതിൽ നിന്ന് ഒരു കുറവുണ്ടാവുള്ളൂ എന്ന് പറയും.
എന്താ നക്ഷത്രം?
എന്റെ മൂല നക്ഷത്രമാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്തു കൊടുത്തരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് തീറ്റയും കൊടുക്കും. അത് കഴിഞ്ഞ് ചെടികളൊക്കെ നനച്ച് ഒരു എട്ടരയാകുമ്പോഴേക്കും കടയിലെത്തും. പിന്നെ ഉച്ചയ്ക്ക് ഊണഴിക്കാൻ വരുമ്പോ ഒന്നും കൂടി ഇത് മൊത്തത്തിലൊന്നും വീക്ഷിക്കും.
സ്റ്റാഫ് ഉണ്ടോ അവിടെ വേറെ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, വൺ മാൻ ഷോ, എല്ലാം വൺ മാൻ ഷോ അല്ലേ?
വൺ മാൻ ഷോ തന്നെയാണ്. മുതലാളിയും തൊഴിലാളിയും ഒക്കെ ഞാൻ തന്നെയാണ്.
ആ ആ ഓ ആ
ഇതതിപ്പോ ബോധിയാണ്. ഇതിനെ കാസ്കേഡ് സ്റ്റൈൽ എന്ന് പറയും.
ആ
അതായത് നമ്മളിപ്പോ ഈ പുഴയുടെ തീരത്ത് ഒരു മരം പുഴയിലേക്ക് ചെരിഞ്ഞു നിൽക്കണ ഒരു ഭംഗിയുണ്ടല്ലോ, അത് സെമി കാസ്കേഡ് സ്റ്റൈലാണ്.
ഓ ആ ആ ആ
അത് ആ ചട്ടിന്ന് കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാല് ഫുൾ കാസ്കേഡ് സ്റ്റൈലായി.
ഉം ആ
ഇപ്പൊ നമ്മൾ മരം കര കരയിൽ നിൽക്കണ മരം പുഴയിലേക്ക് ചെരിഞ്ഞു വരുന്ന ആ ഷേപ്പിൽ തന്നെയാണ് വേറെ കാസ്കേഡ് സ്റ്റൈലിന്.
ശരിക്കും ഇപ്പൊ ചേട്ടൻ ചെയ്യുന്നതൊക്കെ പുറമെ വെക്കാനുള്ള ചെടികളാണ്, മരങ്ങളാണ്.
പുറമെ വയ്ക്കാനുള്ളത് ഇന്റേണൽ അങ്ങനെ ചെയ്യാറില്ല.
മറ്റേ ഇന്റേണൽ ചെയ്യാറില്ല അല്ലേ? ഇത് വിൽപ്പന നടത്താറുണ്ടോ?
വിൽപ്പന നടത്താറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ സ്വന്തം മക്കളെങ്ങനെ കൊടുക്കാം, അത് പറ്റില്ലല്ലോ. എന്നുണ്ടെങ്കിൽ നമ്മൾ നട്ടു വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വില ഏൽപ്പിക്കുക.
പിന്നെ അങ്ങനെ ഒരു വില കൽപ്പിക്കാൻ പറ്റില്ല അല്ലേ?
ബോൺസായിക്ക് ഇപ്പോഴും മോഹവിലയുള്ളൂ, അല്ലാണ്ട് ഒരു പ്രൈസ് ഇന്ന ഇന്ന കാശ് കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
കാരണം ഇത്ര കൊല്ലം, എട്ട് കൊല്ലം പത്ത് കൊല്ലമൊക്കെ പരിപാലിച്ച്.
ഈ കൊല്ലത്തിനേക്കാൾ ഉപരി അതുമ്മ ക്രിയേറ്റ് ചെയ്യുന്ന ഭംഗിക്കാണ് അതിന് മോഹവില എന്ന് പറയുന്നത്.
അതെ.
ഇപ്പൊ പത്ത് കൊല്ലം കാത്തിരുമ്പോ അഞ്ചു കൊല്ലം കാത്തിരുമ്പോ ബോൺസായി ആവാത്ത വൃക്ഷങ്ങളുണ്ട്. അപ്പൊ അതിന് നമ്മളത് ക്രിയേറ്റ് ചെയ്ത് ബോൺസായി ആയി വരുമ്പോഴാണ് അതിനൊരു ഭംഗിയായിട്ട് വരുന്നത്.
അപ്പം സജീവേട്ടന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ബോൺസായി എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെയാണ് ആള് പറഞ്ഞത്. പിന്നെ കൂടുതൽ വിവരങ്ങൾ ഞാൻ തന്നെ പറയുന്നില്ല, ഞങ്ങൾ പറയുന്നില്ല. കുറച്ചൊക്കെ അതിന്റെ ഒരു സീക്രട്ട് വേണമല്ലോ അല്ലേ?
അത് വേണോ
അതങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും ഇങ്ങനെ വീട്ടിൽ ഇത്രയും വർഷങ്ങളെ, പതിനഞ്ച് വർഷമായി ബോൺസായി നട്ടു വളർത്തി പരിപാലിച്ച് മക്കളെ പോലെ പോറ്റുന്ന ഒരു ചേട്ടനാണ് നമ്മുടെ സജീവ് ചേട്ടൻ. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്, വൈഫ് കൂടി ഉണ്ട്. വൈഫിനെ പരിചയപ്പെടുത്തണമെന്ന്. അപ്പം
ബോൺസായിനെ കുറിച്ച് നോക്കിയെങ്കിലും ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ.
വെള്ളം കൊടുക്കും സുധ അല്ലേ?
സുധ,
സുധ ചേച്ചി. മക്കൾ ഇവിടെ ഇല്ല, രണ്ടാളും, ഒരാൾ പഠിക്കാൻ, ഒരാൾ വിവാഹം കഴിഞ്ഞു പോയി. അപ്പം ചേട്ടന്റെ ഈ ഒരു ക്രൈസ് ചേച്ചിക്ക് ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
ഇഷ്ടമാണല്ലേ? അപ്പൊ ഇതിന്റെ കൂടെ നിൽക്കും
ഞാനിപ്പോ ഉണ്ടാക്കി നോക്കിയോ, ഇത് എങ്ങനെയുണ്ട് സുധ എന്ന് ചോദിക്കും.
അഭിപ്രായം ഞാനാ പറയാ.
ആണല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷമാണ്.
അതെ,
ഓക്കെ. അപ്പൊ എന്തായാലും ഇവർക്ക് ഇനിയും കൂടുതൽ ഇതൊരു വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇതൊരു ഒരു മോഹമാണ് അല്ലേ? ഒരു
മോഹമാണ് നമ്മളുടെ ഒരു നമുക്ക് ഒരു എന്റർടൈൻ മനസ്സിന് ഏറ്റവും സംതൃപ്തി നൽകുന്ന കാര്യം തന്നെയാണത്.
അതെ അതെ വളരെ പോസിറ്റീവായി ചിന്തിക്കുകയും പോസിറ്റീവായി കാര്യങ്ങൾ കാണുകയും ചെയ്യുക. ആ പോസിറ്റീവായിട്ടാണ്, ആ ഒരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ബോൺസായി ചെടികളെ ചേട്ടൻ വളർത്തിക്കൊണ്ടിരുന്നത്. അതിൽ വളരെ വലിയൊരു ക്രിയേറ്റിവിറ്റി അതിന്റെ പിന്നിലുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ പീസ്. Thank you.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Admissions open two thousand twenty-five twenty-six, pre K G to class eleven. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna jewellery, Chalakudy.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy. Dreams Duty Paid Collections, Chalakudy.